ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ന് ആദ്യത്തെ നോമ്പാണ്. അപ്പൊ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളെന്താ കാപ്പി പരിപാടിയും അതുപോലെയുള്ള ജോലികളൊക്കെ മെയിനായിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ വേണ്ട, ഞാൻ നേരത്തെ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അരിഞ്ഞു പറക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വൈകിട്ടത്തെ കാപ്പിക്കകത്തേക്കുള്ള നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അത്രയും ഭാരം കുറയുമല്ലോ, ജോലി ഭാരം കുറയുമല്ലോ. അപ്പൊ ഇനിയെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് വിരിച്ചിടണം. മഴയായിരുന്നു ഇത്രയും നേരം പൊടിച്ചു പൊടിച്ച് നിന്ന് ഇതിപ്പം ഒരിത്തിരി എന്താണ് കുറഞ്ഞിട്ടുണ്ട്. നമ്മളെ തുണിയൊക്കെ ഏകദേശം ഒന്ന് മെഷീനകത്തിട്ട് എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഇനി നമുക്കിതൊന്ന് നൂത്തിട്ട് നോക്കാം. മഴ പെയ്ത ഉടനെ പറക്കിയെടുക്കണം, അതാണ് ജോലി.
പിന്നെ വെയിലൊന്നുമില്ല എങ്കിലും തുണിയൊക്കെ ഞാനൊന്ന് നൂത്തിടുകയാണ്. ആ കാറ്റൊക്കെ കൊണ്ടൊന്ന് ജസ്റ്റ് ഉണങ്ങട്ടെന്ന് കരുതിയാണ് കേട്ടോ തുണിയൊക്കെ ഒന്ന് നൂത്തിട്ട്.
അപ്പൊ നമുക്ക് വൈകിട്ടത്തേക്ക് ചിക്കൻ കറി, ഒരു ഇത്തിരി ചിക്കൻ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേക്കാം. അപ്പൊ നമുക്ക് ചിക്കൻ കറി അരിയൊറട്ടി ആക്കാന്നാണ് കരുതുന്നത്. അപ്പം നമുക്ക് ചിക്കൻ നേരത്തെ എടുത്ത് വെള്ളത്തിടാം, നല്ല ഐസ് പിടിച്ചിരിക്കുമായിരിക്കും. അപ്പം നേരത്തെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിലോട്ടിടാം കേട്ടോ. ദാണ്ടേ നമ്മുടെ ചിക്കൻ, അപ്പൊ ദാണ്ടേ നമ്മുടെ ചിക്കൻ ദാണ്ടേ നല്ല ഐസ് പിടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് ഇട്ട് ഇത്തിരി നേരം വെള്ളം ഒഴിച്ചിടാം. അപ്പൊ ആ ചോരയൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇത്തിരി വിനാഗിരി കൂടി ഒഴിച്ചിടുമ്പോ ആ ഒരു ചിക്കൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടും. നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിടാം കേട്ടോ. അതാണ്ടേ നമുക്ക് വെള്ളം ഒഴിച്ചിടാം കേട്ടോ. വെള്ളം ഒഴിച്ച് ഇത്തിരി ഇടുമ്പോ ആ ചോരയും എല്ലാം ആക്കി അങ്ങ് മാറിക്കിട്ടും. അപ്പൊ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചിടാം. പറഞ്ഞാല് നമ്മളെ ഉള്ളിയും മറ്റു സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കണ്ടേ, അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ അത് നേരത്തെ അങ്ങ് അരിഞ്ഞു വെക്കുക. അത് പിന്നെ കറി വെക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് എളുപ്പമായിരിക്കുമല്ലോ, എല്ലാം കൂടി തട്ടിയിട്ട് വഴറ്റി കറി വെച്ചാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതാണ്ട് ഇത്രയും ഉള്ളിയൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുറച്ചേ വെക്കുന്നുള്ളൂ, ഇച്ചിരിയേ നമ്മൾ വെക്കുന്നുള്ളൂ. നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് തൊലിച്ച് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങളുടെ റമദാന്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിന്റെ താഴെ, വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ കൂട്ടുകാരെ. ഞാൻ താണ്ടെ അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്ത് കേട്ടോ. ഇനി ഇത് കുറച്ചു നേരം നമുക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പൊ അതിന്റെ അഴുക്കും ഒക്കെ ഒന്ന് പോയി കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ജോലി എന്ന് പറഞ്ഞാല് നമ്മുടെ ഐതുക്കുട്ടന് നോമ്പെന്തായാലും പിടിക്കാൻ ഒക്കത്തില്ലല്ലോ, പൊടിക്കുഞ്ഞല്ലേ. അപ്പൊ അവന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി അരി ഇട്ടിട്ടുണ്ടായിരുന്നുണ്ട്. പിന്നെ നമുക്കതിനി അത് വെന്ത് കാണുമായിരിക്കും, നമുക്കത് ഊറ്റിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ റൈസ് കുക്കറിനകത്താണ് വെച്ചത്. നമ്മൾ അരി വെന്തോന്ന് നോക്കാം.
ഒരു അരനാഴി അരിയെ ഞാൻ ഇട്ടോളൂ, അവന് വേണ്ടി മാത്രമായിട്ട്. ഒന്ന് ഇത്തിരിയും കൂടെ വേവാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ദാണ്ടേ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കുന്നത് ഇത്തിരി പാടാണ് കേട്ടോ എനിക്ക്. അപ്പൊ ഞാൻ ദാണ്ടെ ഈ ഒരു മിക്സിക്കകത്തിട്ട് ഞാൻ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ട് വെക്കാം ഓരോന്നായിട്ട്. അങ്ങനെ നമ്മുടെ സവാള താണ്ടെ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. സവാള നമുക്ക് താണ്ടെ പെട്ടെന്ന് അരിഞ്ഞിട്ട് നമ്മൾ താണ്ടെ നല്ല സ്ലൈസ് ആയിട്ട് നമ്മൾ കൈ കൊണ്ട് അരിയുന്നതിനെയും കാട്ടി അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെറിയുള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ ഏകദേശം ഒരു സെറ്റായി കിട്ടും. പിന്നെ നമുക്ക് ചിക്കൻ കഴുകി എല്ലാം വാട്ടി കറി വെച്ചാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാം. ഇനി എന്ന് പറയുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് കേട്ടോ. അത് ഞാൻ നല്ല ഈ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചിങ്ങെടുത്ത് ഇനി നമുക്ക് ഉള്ളി വാട്ടിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുക്കറിനകത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ കുക്കറിനകത്താവുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അങ്ങനെ കുക്കറിനകത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം ഉള്ളി. അങ്ങനെ നമ്മുടെ ഉള്ളി താണ്ടേ കുക്കറിനകത്ത് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് വൺ വിസിൽ, ഒരു വിസിൽ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളി നല്ലതായിട്ട് വാടി കിട്ടും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി റെഡിയാക്കി എടുക്കാനും പറ്റും. പെട്ടെന്ന് മറ്റേതാകുമ്പോൾ പിന്നെ വാട്ടി വാട്ടി ഇരിക്കണ്ടേ, ഉള്ളി കുക്കറിലിടുമ്പോൾ പെട്ടെന്ന് നമുക്ക് വാടി. ആ നമുക്കിനി എന്ന് പറഞ്ഞാല് ചിക്കൻ ചിക്കൻ നന്നായിട്ട് കഴുകി എടുക്കണം. വെള്ളത്തിൽ ഞാൻ നേരത്തെ എടുത്തിട്ട് പൈസൊക്കെ മാറി കിടപ്പുണ്ട്. ഇനി അതിന്റെ ചോരയൊക്കെ പോകുന്നിടം വരെ കഴുകി കഴുകി നമുക്ക് എടുക്കാം കേട്ടോ.
പിന്നീട് ദാണ്ടേ ചിക്കൻ ഞാൻ നേരത്തെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ആ ചോര പോകുന്നിടം വരെ നമുക്ക് കഴുകി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ വാട്ടി ഉള്ളി വേറൊരു പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഞാൻ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലയും പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്.
ചിക്കൻ കറി താണ്ട് ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പാ ഇനിന്ന് പറഞ്ഞാല് താണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകി.
പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ, നമ്മുടെ ഐതുക്കുട്ടന് പൊരിച്ചു കൊടുക്കാനായിട്ട്.
അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മള് ചിക്കൻ കറി, നമ്മൾ നാളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, റെഡിയായി വരുന്നു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അരി ഉറട്ടി, അല്ല ഉറട്ടിയാകുമ്പോ ഇത്തിരി കൂടെ കട്ടിയാവത്തില്ല, അരിപ്പത്തിരി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ ഞാൻ ചോദിച്ചു, ഇക്ക നമുക്ക് ഇടിയപ്പോ ചിക്കൻ കറിയും പോരേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു വേണ്ട, അരിപ്പത്തിരി തന്നെ വേണം. അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാന്ന്. അങ്ങനെ ഇനി അരിപ്പത്തിരി ഉണ്ടാക്കണം. ഞാൻ ദാണ്ടേ നേരത്തെ വെള്ളം അടുപ്പത്തോട്ട് വെച്ച് വെള്ളം നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് മാവിട്ട് നല്ല ചൂടോട് വേണം ചെയ്യാൻ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എങ്കിലും നമുക്ക് നോക്കാം. അങ്ങനെ താണ്ടേ മാവ് താണ്ടി ഒന്ന് കുഴച്ച് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ആ ചൂടോട് കൂടെ തന്നെ കൈ വെച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അതാണ്ടേ അങ്ങനെ ഈ നമ്മുടെ മാവ് ചൂടുണ്ട് കേട്ടോ. ചൂടോടെ എങ്ങനെയൊക്കെ ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് പേഞ്ഞെടുത്താലേ അത് നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ.
പിന്നെ ദാണ്ടേ നമ്മുടെ അരിപ്പത്തിരിക്കുള്ള ബൗൾസൊക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ദാണ്ടേ ചപ്പാത്തി പ്രസ് എൻ്റെ ഇല്ലായിരുന്നു സത്യത്തിൽ. ഞാൻ പിന്നെ അപ്പുറത്ത് ഇത്താടയിൽ നിന്ന് പോയി ചപ്പാത്തി പ്രസ്സൊക്കെ വാങ്ങിച്ച് അതിനകത്ത് ദാണ്ടേ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ പലകയിൽ ഞാൻ ആക്കിയിട്ട് എനിക്ക് ശരിയാവുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ചപ്പാത്തി പ്രസ്സിലാക്കി അങ്ങനെ നമ്മളെല്ലാം നേരെ ദാണ്ടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ചുട്ടെടുക്കുമ്പോൾ ഒരു നില നിന്ന് വേണം അത് ചുട്ടെടുക്കാൻ, അതും വലിയ പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് ദാണ്ടേ ഞാൻ ചിക്കനും കൂടെ ഒന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. വറുത്ത് കോരി മാറ്റി വെച്ചാൽ പിന്നെ ആ ജോലി അങ്ങ് നടക്കുമല്ലോ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ചു.
അപ്പൊ അങ്ങനെ നമ്മളെ നോമ്പിനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് നോക്കിയാലോ ഒന്ന്. നമ്മുടെ തണ്ണിമത്തൻ, തണ്ണിമത്തൻ മഞ്ഞ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏതാണ്ട് അരി ഉറട്ടി ഉറട്ടിയാണ് കേട്ടോ റെഡിയായി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇച്ചിരി രണ്ടുമൂന്നെണ്ണം ഞാൻ പൊരിച്ചു ആയതുകൂട്ടന് വേണ്ടിയിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതാണ്ട് നമ്മുടെ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടി. പിന്നെ ദാണ്ട് നമ്മുടെ നല്ല അടിപൊളി ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് നോമ്പിന് നോമ്പ് തുറക്കാനായിട്ടുള്ള വിഭവങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ ഓറഞ്ച് പഴമൊക്കെ ഇരിപ്പുണ്ട്, ഈത്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്നാക്സ് പൊരിക്കുന്ന ഐറ്റംസ് ഒന്നും ഞാൻ സ്നാക്സ് ആയിട്ടൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ മതി, ഇതൊക്കെ തന്നെ ധാരാളം. അപ്പൊ ഇനി ബാങ്ക് വിളിക്കുന്നിടം വരെ നമുക്ക് കാത്തിരിക്കാം.
നമ്മൾ നോമ്പൊക്കെ മുറിച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സോ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ പോയി ഫുഡൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മൾ നേരെ താണ്ടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വന്ന് നമ്മൾ വിളമ്പാൻ തുടങ്ങി. അങ്ങനെ നല്ല ചിക്കൻ കറി നല്ല ഉറട്ടിയൊക്കെ കൊടുത്ത് അങ്ങനെ ഐതുക്കുട്ടന് നാണ്ടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരിപ്പുണ്ട്. അങ്ങനെ അവനും കൊടുത്ത് ഇക്കാക്കും കൊടുത്ത് ഞങ്ങളങ്ങനെ കഴിച്ചു തുടങ്ങി കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ മുറിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഞാൻ ഉറട്ടി ഉണ്ടാക്കുന്നതിനെന്ന്. അപ്പൊ ഇക്ക ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ഇക്കാട്ട് ചോദിക്കാം എങ്ങനെയുണ്ട് ഉറട്ടി. ഇക്ക
ആ ഉണ്ടാക്കിയ ഉറട്ടി എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ, നന്നായിട്ടുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. പൊളി പൊളി.
അപ്പൊ അതുകൊണ്ട് ഇക്ക പറഞ്ഞ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞ് നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുന്നു സത്യം പറഞ്ഞാല്. പക്ഷെ ഉറങ്ങാൻ ഒക്കത്തില്ല. ഇനി ഒരു കൂന പാത്രമുണ്ട് കഴുകി തീർക്കാനായിട്ട്. ഇനി അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കയറി കിടക്കാനായിട്ട്. അപ്പം ഇത് ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.